ഓ അടിപൊളി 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 അടിപൊളി, സൂപ്പറായി സൂപ്പറായി. ഓക്കെ.
കാട്ടുകുറുക്കന്റെ കല്യാണം.
ആ ആ ശരി ശരി, ഓക്കെ. വരട്ടെ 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 വരട്ടെ. ആ ഓ ഓ ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കൂറ്റനാടിനടുത്ത് കോടനാട്ടെ ചേനാട്ട് കുളത്തിലാണ്. ഞായറാഴ്ച വൈകുന്നേരമാണ്. നിറയെ കുട്ടികളും ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ അവരുടെ കൂടെ കുറച്ച് നേരം ചേർന്ന് അവരെ കളികളൊന്ന് കാണുകയാണ്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആ കൂപ്പിടോ, അടിപൊളി, വാ. ഓ സൂപ്പർ സൂപ്പർ. നമ്മളെ കൂപ്പ് അടി കാണാൻ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അടിപൊളി. എന്ത് ആ വ്ളോഗാണ്.
വ്ളോഗ് എടുക്കുങ്ങൾ നിങ്ങൾ ഏത് യൂട്യൂബ് ചാനൽ?
ഞാൻ പാലക്കാടൻ ഗ്രീൻ വീഡിയോ. ആ ഹായ്. ആ ചാട്. ഓ അടിപൊളി. എവിടെ ആരാ കൂപ്പടിക്കാന്ന് പറഞ്ഞ്?
ഇതാ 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 പഠിക്കോ.
ആ അടി അടിക്ക അടിക്ക അടിക്ക് അടിക്ക. ആ ഓ അയ്യോ അടിപൊളി, സൂപ്പർ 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 സൂപ്പർ. എവിടെ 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 അടുത്ത ഇനി ആരാ പറഞ്ഞേ? ആ ആ അതെ. ഓ അടിപൊളി അടിപൊളി കൂപ്പായി. എവിടെ? ആ എവിടെ? ആ ആ ചാടിക്കോ. ഓയ് ഓ സൂപ്പർ, ഉഗ്രനൊരു കൂപ്പിടിയായിട്ടുണ്ട്. അടിപൊളി. അവിടെ ആ ഓ ആ അടിപൊളി അടിപൊളി അടിപൊളി. ആ അടിപൊളി. എവിടെ പഴയ റൊണാൾഡോ നെയ്മർ ചാട്ടൊക്കെ അല്ലേ, അതൊക്കെ എവിടെ? അപ്പോൾ എടുത്തു തരുമല്ലേ? ആ അടിപൊളി. വാ. ഓ ഓ സൂപ്പർ. അതെന്താ? ആ അത് ആ അത് എംബാപ്പെ അല്ലേ? എംബാപ്പെ അത് റൊണാൾഡോ ആയിരുന്നു. ആ റൊണാൾഡോ. ആ എംബാപ്പെ കൈയ്യെട്ടിക്കും അല്ലേ? ആ ഓ അടിപൊളി. ഓ അടിപൊളി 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 അടിപൊളി. എവിടെ എവിടെ ആര് ചേട്ടൻ? ആ അങ്ങടാ, ഒരു മിനിറ്റ് കേട്ടോ. അതാട്ടെ. ആ ആ ആ എടുക്കാം എടുക്കാം. ആ വരട്ടെ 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 വരട്ടെ. ആ ഓ ഓ അടിപൊളി. ആ അങ്ങനെ സൂപ്പറായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് അടിക്കാൻ കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. ആ ഒരുമിച്ച് അടിക്കും, ഒരുമിച്ച് അടിക്കും. നമുക്ക് ഒന്നുകൂടി എടുക്കാം, ഒന്നുകൂടി എടുക്കാം.
ഓ ഓ അടിപൊളി. അപ്പോൾ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്, നിറയെ വനിതകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ടീച്ചറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം കണ്ട നമ്മുടെ കക്കട്ടി സ്കൂളിൽ ടീച്ചർ വന്നിട്ടുണ്ട്. ടീച്ചർ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അടിപൊളി ആകേഷ് ഉണ്ട്. ആരൊക്കെ നിറയെ ആളുകളുണ്ട്. ഓ ബാ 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 ബാ, ചാട് ചാട്, ഒന്നിച്ചല്ലേ ചാടണേ? ആ ഹായ്.
ബുദ്ധി വരുന്നില്ലേ?
ഓക്കെ, ആ റെഡി ആയെങ്കിൽ ചാടിക്കോളൂ. ഇനി ആൾ വരാണ്ടോ? ഓ, ഒരാൾ വേണ്ടി കയറാൻ വരാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാൾ വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ.
ഞാൻ താഴെ ബുദ്ധി വരുന്നില്ല.
ഓ അടിപൊളി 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 അടിപൊളി, സൂപ്പറായി സൂപ്പറായി. ഓ ഒരു അഞ്ചാൾ ഒരുമിച്ച് ചാടി സൂപ്പർ പരിപാടിയാണ് കേട്ടോ. കൊള്ളാം.
എല്ലാരും ഇങ്ങോട്ട് നോക്ക്.
ഒരു സ്കൂട്ടർ വരണുണ്ട്.
അവസാനം നമ്മൾ സ്കൂളല്ല കോളേജിൽ നിന്നാണ് മെയിനായിട്ട്.
ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകി വരുന്ന നല്ലൊരു തോടാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതെങ്ങനെ ഒഴുകി ദൂരേക്ക് പോവാ. ഇതിപ്പോൾ കുളത്തിലേക്ക് വന്ന ആളുകളുടെ വണ്ടികളാണ്. നല്ല ഗതാഗത തിരക്ക് തന്നെയാണ് കേട്ടോ. നിറയെ വണ്ടികളുണ്ട്. അടിപൊളി. ഇവരൊക്കെ കുളത്തിൽ കുളിക്കാൻ വേണ്ടി എത്തുകയാണ്. നിരവധി വണ്ടികൾ പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നും പഴയ പോലെ നിറയെ കാഴ്ചക്കാരൊക്കെ ഉണ്ട്. നിറയെ പെൺകുട്ടികൾ ഉൾപ്പെടെ കാഴ്ചക്കാരായിട്ട് വന്നിട്ടുണ്ട്. ആര് ചേട്ടൻ? ആ ചാടി ചാടിക്കോ. എവിടെ? ആ അടിപൊളി. ആ
ഈ എന്താ കൊറേ നേരം നിക്കണൊന്ന് ചാടണേ ചാട്. ആ കുട്ടികളോട് ആയിരിക്കും അതെങ്കിലും പെടട്ടെ.
അടിപൊളി. ചാട്. എന്താ കൂപ്പുടി? എന്താ കൂപ്പടി? എന്താ? ആ
നിസാമിന്റെ
അപ്പോൾ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ട് കേട്ടോ. അതുകൊണ്ട് എടുക്കണം എനിക്ക്.
ആ
ആ അതാ എടുക്കാൻ നിൽക്കാണേ. അല്ല അല്ല, വൈറലാവും വൈറലാവും.
ചാട്.
ആ അടുത്ത അടിപൊളി. ഓ സൂപ്പർ, അടിപൊളി അടിപൊളി.
എടാ, ഇത് ഫോൺ അതിൻ്റെ ഉള്ളിലുണ്ട്, ആ ഫ്രണ്ടില്.
ആ അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത കട്ടയ്ക്ക് കാത്തിരുന്ന ചാട്ടം വരാം കേട്ടോ. ആ വാ ചാട്. എവിടെ?
ദേശമംഗലം ദാമു.
ആ ആയിക്കോട്ടെ, ദേശമംഗലം.
അതെ, ദേശമംഗലം ദാമുവാണ് അവൻ.
മോനെ എനിക്ക് കുടലില്ല, പെട്ടെന്നായിക്കോട്ടെ. അയ്യോ ഇപ്പം നനയും നനയും, ക്യാമറ നനയണോ? ഓ അടിപൊളി. അപ്പോൾ നമ്മൾ കാത്തിരുന്ന ചാട്ടമാണ് വന്നത്. അപ്പോൾ മഴ പെയ്യാണ്, നമ്മളെല്ലാം അവസാനിപ്പിക്കാം. ആ ഞാൻ ഇവിടെ മഴ, ഞാൻ പോവാട്ടോ. ഓക്കെ.
കാട്ടുകുറുക്കന്റെ കല്യാണം.
ആ ആ ശരി ശരി, ഓക്കെ. അപ്പോൾ ഗൈസ് മഴ പിടിച്ചു, നമ്മൾ മെല്ലെ എസ്കേപ്പ് പോകണം. ഹലോ. ആ അയ്യോ, നാളെ പേരുന്നാൾ ചോദിച്ചു മറന്നുപോയി.
ആ ഭാഗത്ത്.
ഭാവത്ത് ഭാവത്ത്, ഓക്കെ. പകേഷും ഭാവത്താണ്. ഓക്കെ ശരി കേട്ടോ. ഓക്കെ ടാറ്റ കൊടുക്കേ.
ടാറ്റ കൊടുക്കൂ, ടാറ്റ കൊടുക്കും അങ്കിളിനെ.
ആ ആ ഹായ് ഹായ് ഹായ്.
ഹായ് ഹായ്, ടാറ്റ ടാറ്റ കൊടുക്കൂ, ടാറ്റ കൊടുക്കൂ, ടാറ്റ കൊടുക്കൂ.
ആ കിട്ടി കിട്ടി, മതി മതി മതി. ശരി, അടിപൊളി. അപ്പോൾ നമ്മൾ മടങ്ങാം കേട്ടോ, മഴ പെയ്തു.